ഹായ് ഡിയേഴ്സ്, ഓണപ്പരീക്ഷ കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾ പോയ പാത തെറ്റാണ്. നിങ്ങൾ ഒരുപാട് ചോദ്യങ്ങളൊക്കെ ചെയ്ത് പഠിച്ചിട്ടുണ്ടായേക്കാം, പക്ഷേ നിങ്ങൾക്ക് അതൊന്നും എക്സാം ഹാളിൽ കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല, ശരിയല്ലേ? എന്താണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട റീസൺ? എം എസ് സൊല്യൂഷൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, text book line by line പഠിക്കാത്തത് അല്ലെങ്കിൽ വായിക്കാത്തത്. രണ്ട്, ക്വസ്റ്റ്യൻസ് മൂന്ന് ലെവലിൽ പ്രാക്ടീസ് ചെയ്യാത്തത്. ലെവൽ വൺ സിമ്പിളും അല്ലെങ്കിൽ easy, level two medium, level three hard. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എക്സാം ഹാളിൽ നിന്ന് പോകുമ്പോഴും ഇറങ്ങുമ്പോഴും നിങ്ങൾക്ക് നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടാകുമായിരുന്നു. ഈ ടെക്സ്റ്റ് ബുക്കിനുള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരു രഹസ്യമുണ്ട്. അതാണ് text book line by line വായിക്കാൻ അല്ലെങ്കിൽ പഠിക്കാൻ പറയുന്നത്. എന്താണെന്നറിയോ? കഴിഞ്ഞ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിലും പബ്ലിക് എക്സാമിൽ കെമിസ്ട്രിയുടെ ചോദ്യ പേപ്പറിൽ ഒരു ട്വിസ്റ്റ് കാണുകയുണ്ടായി. എൻ്റെ സബ്ജക്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ കെമിസ്ട്രി മാത്രം പറയുന്നത് കേട്ടോ. അതായത് ടെക്സ്റ്റ് ബുക്ക് അത്രമേൽ വായിച്ചാൽ ടെക്സ്റ്റ് ബുക്കിലെ ഓരോ പേജിലെയും ഓരോ ലൈനും പോയ ഒരാൾക്ക് അതിലെ രണ്ട് ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യാൻ കഴിയുള്ളൂ. അല്ലാത്തവർക്ക് കൺഫ്യൂഷൻ, ഇത് ഞാനിവിടെ പഠിച്ചിട്ടില്ലല്ലോ, ഇനി ഇത് പുറത്തുനിന്ന് ചോദിച്ചതാണോ? അങ്ങനെ ആ എക്സാം കഴിഞ്ഞ് പുറത്ത് വന്ന് നോക്കുമ്പോൾ കുട്ടികളത് കാണുന്നത് ടെക്സ്റ്റ് ബുക്കിലെ ആ ചാപ്റ്ററിൻ്റെ തുടക്കത്തിലെ പേജിലാണ്, ആരും ശ്രദ്ധിക്കാത്തൊരു പേജ്. കാര്യം ഒരു പേജ് നിങ്ങൾക്ക് science book already text book വായിക്കുന്നവർക്കറിയാം, heading, അതിനിടയിൽ ഒരു പിക്ചർ ഉണ്ടാകും, അതിനിടയിൽ ചെറിയൊരു വിവരണം ഉണ്ടാവും. നിങ്ങൾ മുകളിലെ പിക്ചർ കണ്ടില്ലേ, ആ കുട്ടി എന്തായിരിക്കും നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അതിനിടയിൽ നിന്നാണ് ഒരു ചോദ്യം ചോദിച്ചത്. അപ്പൊ അത് പൊതുവെ ആരും എന്ത് ചെയ്യാറില്ല, എക്സാമിന് വേണ്ടി വായിക്കാറില്ല. സോ ഇതുപോലെ തന്നെ ഈ ഓണപ്പരീക്ഷയ്ക്കും കെമിസ്ട്രിയുടെ പരീക്ഷാ പേപ്പറിൽ ഒരുപാട് മാറ്റങ്ങൾ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒൻപതാം ക്ലാസ് എടുത്താലും പത്താം ക്ലാസ് എടുത്തു കഴിഞ്ഞാലും ഡയറക്റ്റ് ചോദ്യങ്ങളെക്കാൾ അപ്പുറത്ത് കമ്പൈൻഡ് ചോദ്യങ്ങളാണ് കൂടുതലും കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ഈ ചോദ്യകർത്താവ് ശ്രമിക്കുന്നത്. പോളിമറൈസേഷൻ മാത്രം പഠിച്ചു, അടിപൊളിയായിട്ട് പഠിച്ചു, കമ്പസ്റ്റ്യൻ പഠിച്ചു, സെറ്റാക്കി, അഡീഷൻ പഠിച്ചു, സബ്സ്റ്റിറ്റ്യൂഷൻ പഠിച്ചു. പക്ഷേ സബ്സ്റ്റിറ്റ്യൂഷനിൽ നിന്ന് അഡീഷനിലേക്കും അഡീഷനിൽ നിന്ന് പോളിമറൈസേഷനിലേക്കും അതിൽ നിന്ന് കമ്പസ്റ്റിനിലേക്കും അതിൽ നിന്ന് തെർമൽ ക്രാക്കിങ്ങിലേക്കുമുള്ള കമ്പൈൻഡ് ചോദ്യങ്ങൾ ഇതുവരെയും ചോദ്യങ്ങൾ കുട്ടികൾ പ്രാക്ടീസ് ചെയ്തിട്ടില്ല. Let us ആസിൽ അത്തരം ഒരു ചോദ്യമുണ്ടായിരുന്നു, പക്ഷെ ഒരുപാട് ചോദ്യങ്ങളില്ല. സോ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, ടെക്സ്റ്റ് ബുക്കിൻ്റെ ലൈൻ ബൈ ലൈൻ നിങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിൽ ഈ വരുന്ന ക്രിസ്മസ് പരീക്ഷയും നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകും. ഇപ്പോഴുള്ള നിങ്ങൾക്കൊരു ടെൻഷനില്ലേ, അതിൻ്റെ ഡബിൾ ടെൻഷൻ അപ്പോഴുണ്ടാകും. കാരണം ആ ക്രിസ്മസ് പരീക്ഷ കഴിയുമ്പോൾ നിങ്ങളുടെ മുന്നിൽ രണ്ടേ രണ്ട് മാസങ്ങളേ ഉണ്ടാവുള്ളൂ, ജനുവരിയും ഫെബ്രുവരിയും. കാരണം മാർച്ചിൽ നിങ്ങളുടെ പൊതു പരീക്ഷ വരികയാണ്. ഇനി മേ ബി എലക്ഷൻ വരുന്നത് കൊണ്ട് മാർച്ചിലെ പരീക്ഷ ഒരല്പം നേരത്തെയും വെച്ചേക്കാം, പറയാൻ പറ്റൂല, ആ സമയത്തുള്ള സാഹചര്യങ്ങൾക്കും സന്ദർഭങ്ങളും അനുസരിച്ച്. അതുകൊണ്ട് ക്രിസ്മസ് പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ മാർക്ക് വാങ്ങണമെങ്കിൽ text book line by line പഠിച്ചേ പറ്റുള്ളൂ. ഈ ഒരു പ്രോസസ്സ് അല്ലെ text book line by line നിങ്ങളെ ലൈവായി പഠിപ്പിക്കുന്ന പ്രോസസ്സ് എം എസ് സൊല്യൂഷൻസിൻ്റെ ആപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഓൾറെഡി നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്ത കുട്ടികൾക്കും ആർ എം എസ് ബാച്ചിൽ നിന്ന് റിവിഷൻ വിത്ത് എം എസ് എന്ന് പറയുന്ന ഓണം എക്സാമിൻ്റെ സ്പെഷ്യൽ ബാച്ചിൽ നിന്ന് വൺ ഇയർ ബാച്ചിലേക്ക് കൺവേർട്ട് ചെയ്ത കുട്ടികൾക്കും ഇപ്പോൾ ഇത് അവൈലബിൾ ആണ്. അവരെല്ലാവരും നന്നായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. So text book line by line except maths, maths ഒഴികെയുള്ള ബാക്കി എല്ലാ സബ്ജക്റ്റുകളും ലൈൻ ത്രൂ ലൈൻ, എടാ ലൈൻ ബൈ ലൈൻ അങ്ങനെ പഠിച്ചേ പറ്റുള്ളൂ. അങ്ങനെ ഓരോന്നും നമ്മൾ എന്ത് ചെയ്യും, ചെയ്തുകൊണ്ടേയിരിക്കും. ലൈവായിട്ട് ടീച്ചേഴ്സിനോട് നിങ്ങൾക്ക് സഹായവും ചോദിക്കാം, സപ്പോർട്ട് നമ്മുടെ ഭാഗത്തുനിന്ന് എല്ലാ രീതിയിലും ഉണ്ടാകും. നിങ്ങൾ ചെയ്യേണ്ടത് ഈ ആപ്പിൽ നിങ്ങൾക്ക് ലൈവായിട്ട് ഈ ടെക്സ്റ്റ് ബുക്കിൻ്റെ ലൈൻ ബൈ ലൈൻ പഠിക്കുന്ന പ്രോ പ്രോസസ്സും ക്വസ്റ്റ്യൻസ് മൂന്ന് type level one, level two, level three practice ചെയ്യുന്ന ചോദ്യങ്ങളും അതിൻ്റെ കൂടെ തന്നെ M R Q, M U Q, M E Q complete നിങ്ങൾക്ക് ഒറ്റ ക്ലിക്കിൽ ആക്സസ് ചെയ്യാൻ പറ്റും. എം എസ് സൊല്യൂഷൻസിൻ്റെ വൺ ഇയർ ബാച്ചിലേക്ക് കൺവേർട്ട് ചെയ്താൽ മതി. എടാ ഇപ്പം ഫീസ് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു എമൗണ്ടിന് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് എ പ്ലസ് ആണ്. വെറും എ പ്ലസ് അല്ല, ഫുൾ എ പ്ലസ് ആണ്. അത് ഞാൻ ഗ്യാരണ്ടിയാണ്. നിങ്ങളൊന്ന് ജസ്റ്റ് ക്ലാസ് കണ്ടു നോക്ക്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ, ഞാൻ അധികം ഇതിനെക്കുറിച്ച് പ്രൊമോട്ട് ചെയ്യുന്നില്ല, കാരണം എനിക്ക് നിങ്ങളുടെ ഉള്ളിലുള്ള ഫീഡ്ബാക്ക് നിങ്ങൾക്കറിയാലോ. എക്സാം സമയത്ത് മാത്രമാണ് നിങ്ങൾ എം എസ് സൊല്യൂഷൻ ചാനലിലേക്ക് വരുന്നത്. എന്തിനു വേണ്ടി? പ്രഡിക്ഷന് വേണ്ടിയിട്ട്. പക്ഷേ ഒരു പ്രഡിക്ഷൻ മാത്രം കണ്ടുപോയത് കൊണ്ട് നാളത്തെ എക്സാമിലേക്ക് ഒരല്പം ചോദ്യങ്ങൾ നിങ്ങൾക്ക് എഴുതാമെന്നല്ലാതെ എ പ്ലസിലേക്ക് എത്തണമെങ്കിൽ പ്രഡിക്ഷൻ അല്ല സഹായിക്കുക. അവിടെ സഹായിക്കുന്നത് നിങ്ങളുടെ കോൺസെപ്റ്റും നിങ്ങളുടെ ബേസിക്സ് ബേസിക് ആയിട്ടുള്ള ഐഡിയാസുമാണ്. സോ ഓണപ്പരീക്ഷ ഞങ്ങളെയും ഒരു പാഠം പഠിപ്പിച്ചു, നിങ്ങളെയും ഒരു പാഠം പഠിപ്പിച്ചു. ക്രിസ്മസ് പരീക്ഷ നമ്മൾ രണ്ടുപേരും കൂടി ആ പരീക്ഷയെ ഒരു പാഠം നമ്മൾ പഠിപ്പിച്ചിരിക്കും. നിങ്ങൾ റെഡിയാണോ? ഞങ്ങൾ ഓൾറെഡി റെഡിയായി. ഞങ്ങൾ തുടങ്ങിയടാ സെപ്റ്റംബർ എട്ടാം തീയതി തിങ്കളാഴ്ച, ഇന്നലെ മുതൽ നമ്മളത് സ്റ്റാർട്ട് ചെയ്തു. ഇനി നിങ്ങളുടെ ആ ഒരു ബാച്ചിലേക്ക് നിങ്ങൾ പുതിയതായിട്ട് ജോയിൻ ചെയ്താൽ പഴയ ക്ലാസ്സുകളല്ല, നിങ്ങൾക്ക് പുതിയ ക്ലാസ്സുകൾ തന്നെ തന്നിരിക്കും. സോ ലേറ്റ് ആവണ്ട. ഇന്ന് തന്നെ ലേറ്റ് ഇന്ന് തന്നെ ലേറ്റ് ആയിട്ടുണ്ട്, ഒരു ദിവസത്തെ ലേറ്റ് വന്നിട്ടുണ്ട്. പക്ഷേ ഇനി നിങ്ങൾ ലേറ്റ് ആവണ്ട, നേരെ ബാച്ചിലേക്ക് കൺവേർട്ട് ചെയ്തോ. ഞാനുണ്ട് നിങ്ങളുടെ കൂടെ. എം എസിൽ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക, എം എസ് സൊല്യൂഷൻ പറയുന്നത് പോലെ നിങ്ങൾ അനുസരിക്കുക എങ്കിൽ is equal to hundred percentage result. Okay, so വീണ്ടും കാണാം. It's me M S from M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.